മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലയും നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൂറ ആദിലേനോട് പറയുകയാണ്, എനിക്കിവിടെ ചില 2-3 പേരുമായിട്ട് അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ തോന്നുന്നില്ല എന്ന്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട് നൂറേനോട്, അപ്പോൾ അനുമോളുമായിട്ടോന്ന്? അനുമോളായിട്ട് ഞാനൊരു friendship കീപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇപ്പം ഞാൻ അതിലൊരു ഡിസ്റ്റൻസ് ഇടാൻ പോവുകയാണ്. നോ മോർ ഇൻവെസ്റ്റ്മെൻറ്റ്, നത്തിങ്. ഇപ്പോൾ ലാലേട്ടനാണെങ്കിലും വന്നപ്പോൾ നമ്മളോട് ചോദിച്ചു ഇവിടെ ടൂറ് വന്നതാണോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് എന്തോ തോന്നുന്നുണ്ട്. അത് ലാലേട്ടനല്ല ചോദിച്ചതെന്ന് ആദിൽ പറയുന്നുണ്ട്. അല്ല, അക്ബറാണ് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടത്. അക്ബറിനോടല്ലേ അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് ചോദിക്കേണ്ടത്, നമ്മളോടാണോ ചോദിക്കേണ്ടത്? അക്ബർ ഇവിടെ കുത്തിത്തിരിപ്പാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടോ? നമ്മളോടാണ് ചോദിച്ചിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പല തവണയും കൈപൊന്തിച്ച് പല കാര്യങ്ങളും പറയാൻ നിൽക്കുമ്പോൾ ലാലേട്ടൻ എന്നെ മൈൻഡ് പോലും ആക്കാറില്ല. അതെനിക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്. ഇനി പല കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമാണ് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ രീതിയിലുള്ള ഗെയിംസ് ഒന്നും അല്ല നടക്കുന്നതെന്ന് ആണ് നൂറ പറയുന്നത്.